ഫിഷറീസ് വകുപ്പ് സംഘടിപ്പിച്ച ശുചിത്വസാഗരം സുന്ദരതീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കടലിനെയും കടലോരത്തെയും പ്ലാസ്റ്റിക് വിമുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ വീണ്ടെടുക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് സംഘടിപ്പിച്ച ശുചിത്വസാഗരം സുന്ദരതീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തോട്ടപ്പള്ളി ഹാർബറിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. കടലും തീരവും പ്ലാസ്റ്റിക് മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂന്ന് ഘട്ടങ്ങളിലാണ് ശുചിത്വസാഗരം സുന്ദരതീരം പദ്ധതി നടപ്പിലാക്കുന്നത്. മണ്ഡലത്തിലെ എട്ട് കേന്ദ്രങ്ങളിലായി സംഘടിപ്പിച്ച പരിപാടിയിൽ 10 കിലോമീറ്റർ കടൽത്തീരമാണ് ശുചീകരിച്ചത്.
കടലിന്റെ ഉള്ളിൽ മറ്റ് ആറുകളാണെങ്കിലും തോടുകളാണെങ്കിലും എല്ലാ ജലാശയങ്ങളും നമ്മുടെ തന്നെ ഒരു രീതിയുടെ ഭാഗമായി, ജീവിത രീതിയുടെ ഭാഗമായി മലിനപ്പെട്ടു പോകുന്നൊരു സാഹചര്യം കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തിന്റെ ഭാഗമായി നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യം ഇന്ന് കേരളത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായി തന്നെ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു കാണാം. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയും ഒരു വലിയ ഘട്ടത്തിലേക്ക് വിജയിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കരയിലെ മാലിന്യത്തോടെ പോലെ തന്നെ കുറച്ചുകൂടി ഗൗരവമാണ് നമ്മുടെ കടലിന്റെ ആവാസ വ്യവസ്ഥയെ ഉൾപ്പെടെ ബാധകമാകുന്ന, മത്സ്യോൽപാദനത്തെ ഉൾപ്പെടെ ഗൗരവമായി ബാധിക്കുന്ന നിലയിൽ നമ്മുടെ സമുദ്രങ്ങൾക്കുള്ളിൽ മാലിന്യ നിക്ഷേപം കൂടിക്കൂടി വരുന്നു എന്നുള്ള പ്രശ്നം, അതുൾപ്പെടെ പരിഹരിക്കാൻ കഴിയുന്ന നിലയിൽ എങ്ങനെയാണ് നമുക്ക് ഒരു ജനകീയമായ ക്യാമ്പയിൻ നടത്താൻ പറ്റുക എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ക്യാമ്പയിൻ ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് എല്ലാ വിഭാഗം ആളുകളെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ തന്നെ ജില്ലയിൽ പ്രധാന ഭാഗമായി കടന്നു പോകുന്ന വേമ്പനാട് കായൽ, അതിന്റെ യൂണിവേഴ്സിറ്റി നടത്തിയൊരു പഠനത്തിൽ റിപ്പോർട്ടിൽ പറയുന്നത് വേമ്പനാട് കായലിന്റെ ഏതാണ്ട് 80% അതിന്റെ കപ്പാസിറ്റി കുറഞ്ഞിരിക്കുന്നു എന്നാണ്.